ഹൂതികളുടെ ആക്രമണം ശരിക്കും പറഞ്ഞാൽ ലോകത്തെ വ്യാപാര മേഖലയിൽ വലിയ ഒരു പ്രശ്നമായിട്ട് മാറുകയാണ്. നമുക്ക് ഇന്ത്യക്ക് ഇവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. യമനുമായിട്ടോ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുമായിട്ടോ നമുക്ക് യാതൊരു തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യയിലേക്ക് വരുന്ന ചരക്കുകൾ ഉൾപ്പെടെ കടുത്ത ഭീഷണി നേരിടുന്ന പശ്ചാത്തലത്തിൽ ഹൂതികളടക്കമുള്ളവരുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കേണ്ട ഒരു വലിയ ബാധ്യതയാണ് ഇന്ത്യക്ക് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ത്യയോട് മുട്ടാതിരിക്കുന്നതാണ് ഹൂതികൾക്ക് നല്ലത്. ഇസ്രയേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് തീർക്കാം, അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് തീർക്കാം. ഇന്ത്യയെ വെറുതെ പ്രൊവോക്ക് ചെയ്യാതിരിക്കുന്നതാണ് ശരിക്കും ഹൂതികൾക്ക് നല്ലത്. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറേബ്യൻ സീയിലും ഇന്ത്യക്ക് അത്രത്തോളം മേൽക്കൈയുണ്ട്. അതൊരു പക്ഷേ യുഎസിന് പോലും അവകാശപ്പെടാൻ പറ്റില്ല. അത് ഭൂമിശാസ്ത്രപരമായ കാരണങ്ങൾ കൊണ്ടും ഇന്ത്യൻ നേവിയുടെ കരുത്തുകൊണ്ടുമാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരു രാജ്യവുമായിട്ടോ ഏതെങ്കിലും ഒരു സംഘടനയുമായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ആഗ്രഹിക്കാറേയില്ല. വളരെ സമാധാനപരമായിട്ട് പോകുന്നൊരു രാജ്യമാണ്. എല്ലാത്തരം മനുഷ്യരെയും വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ്. മറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളിലേക്ക് ഇന്ത്യ വലിച്ചിട്ടാൽ അതിന് വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. മഹാത്മാഗാന്ധിയുടെ അഹിംസാ നയങ്ങൾ ഇന്നും ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗുമൊക്കെ ജനിച്ച് ജീവിച്ച നാട് കൂടിയാണ് നമ്മുടേത്. അപ്പോ സമാധാനത്തിന്റെ പാതയിലാണെങ്കിൽ നമ്മുടെ രാജ്യവും സമാധാനത്തിന്റെ പാതയിലാണ്. ഇനി അതല്ല തല്ലി തീർക്കാനാണെങ്കിൽ അതിനും യാതൊരു മടിയും രാജ്യം കാണിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഈ ചരക്ക് കപ്പലുകൾക്ക് നേർക്ക് അടുത്തുണ്ടായ ആക്രമണങ്ങൾ ഇന്ത്യ ഗൗരവത്തിൽ തന്നെ എടുത്തിട്ടുണ്ടാകും. ഇറാനിലൂടെ ഇന്ത്യ അത് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇറാൻ വഴി അത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഈ വിഷയത്തിലുള്ള അതൃപ്തി അറിയിച്ചിട്ടുമുണ്ടാകണം. അത് നയതന്ത്ര ചാനലുകൾ വഴി നടക്കുന്ന കാര്യങ്ങളായിട്ട് നമുക്ക് വ്യക്തമല്ല. കാരണം ഇന്ത്യക്കും ഇറാനും ഇടയിൽ സൗഹൃദമുണ്ട്. ഹൂതി അടക്കമുള്ള ഇത്തരം സംഘടനകളുടെ പിന്നിൽ നിൽക്കുന്ന രാജ്യം ഇറാനുമാണ്. ഇറാനാണ് ഇത്തരം സംഘടനകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതും ആയുധങ്ങൾ കൊടുക്കുന്നതുമൊക്കെ. അപ്പോൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ചില കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണങ്ങളുണ്ടായി. ആദ്യ ആക്രമണം സംഭവിച്ചു, തൊട്ടു പിന്നാലെ US ഇടപെടുകയും തുടർന്ന് വന്ന രണ്ട് മിസൈലുകളെ അമേരിക്ക പ്രതിരോധിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇന്ത്യയുടെ കപ്പലുകൾക്ക് നേരെ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്ന ചരക്ക് കപ്പലുകൾക്ക് നേരെ ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യ എന്തായാലും സമുദ്ര അതിർത്തിയിൽ അങ്ങ് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അറബിക്കടലിലും ഏഡൻ ഉൾക്കടലിലുമായിട്ട് ഇന്ത്യ ഏതാണ്ട് 5 യുദ്ധ കപ്പലുകളും ഒരു യുദ്ധവിമാനവും വിന്യസിച്ചു കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതിൽ 4 ഡിസ്ട്രോയറുകളും ഒരു ഫ്രിഗേറ്റ് കപ്പലും ഒരു വിമാനവുമാണ് ഉൾപ്പെടുന്നത്. അറബിക്കടൽ നിരീക്ഷണത്തിനായിട്ട് പ്രിഡേറ്റർ ഡ്രോൺ വിന്യസിച്ചതായിട്ടും നാവികസേനാ വക്താക്കളിൽ നിന്ന് വിവരം ലഭിച്ചതായിട്ട് ന്യൂസ് 18 മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ നിരീക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ ഡ്രോണിയർ ഹെലികോപ്റ്ററുകളും ഇന്ത്യ സജ്ജമാക്കിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. മാത്രമല്ല, മേഖലയിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങളെ വളരെ ഗൗരവമായിട്ട് ഇന്ത്യ എടുത്തിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടി തന്നെ ഉണ്ടാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലേക്ക് ഇന്ത്യയെ വലിച്ചിടാതിരിക്കുന്നത് തന്നെയായിരിക്കും ഹൂതികൾക്ക് നല്ലത്.
കാരണം ഇസ്രയേലിനെ പോലെയൊന്നും ആയിരിക്കില്ല ഇന്ത്യ, അടിച്ചാൽ താങ്ങില്ല. ഇസ്രയേൽ നമ്മുടെ സുഹൃത്ത് രാജ്യമാണ്, വളരെ ശക്തമായ രാജ്യമാണ്. പക്ഷെ നമുക്കറിയാം, ആയുധങ്ങളടക്കം നിർമ്മിക്കുന്ന രാജ്യമാണെങ്കിലും ഇസ്രായേലിന്റെ സൈനിക ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറുതാണ്. ഇന്ത്യ ലോകത്തെ നാലാമത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്. ഇപ്പോൾ ഇസ്രായേലിന് ഒരുപാട് പരിമിതികളുണ്ട്. ഇപ്പോൾ അറബിക്കടലിലും അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷനിലും ഒന്നും ഇസ്രായേലിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് വളരെ റിമോട്ടായിട്ടുള്ള ഒരു ഏരിയയിൽ ഇരിക്കുന്ന ഒരു രാജ്യമാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇന്ത്യ ഇന്ത്യൻ മഹാസമുദ്രവും അതുപോലെ തന്നെ അറബിക്കടലുമൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ കളികളൊന്നും ആയിരിക്കില്ല ഹൂതികൾക്ക് നേരിടേണ്ടി വരുന്നത്, താങ്ങില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും ഇന്ത്യൻ ഗവൺമെന്റോ ഭരണകൂടമോ അങ്ങനെ ഒരു കാര്യം ആഗ്രഹിക്കുന്നവർ പോലുമില്ല. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നമ്മൾ മുൻഗണന കൊടുക്കുന്നത് നമ്മുടെ കപ്പലുകൾ സുരക്ഷിതമാക്കുക, ഒപ്പം മറ്റ് രാജ്യങ്ങളുടെ കപ്പലുകളും വേണ്ടി വന്നാൽ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. സഹായം ചോദിച്ചാൽ അത് നൽകുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതായിരിക്കും ഹൂതികൾക്ക് നല്ലത്. ഇസ്രയേലുമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ അവരോട് തീർക്കുക, മറ്റ് രാജ്യങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ താങ്ങില്ല. കാരണം നമുക്കറിയാമല്ലോ, സൈനിക ശക്തിയുടെ ഒരു താരതമ്യത്തിനൊന്നും ഇവിടെ ഒരു പ്രസക്തിയില്ല. ഇറാനെ കൊണ്ട് പറ്റില്ല. ഇവരുടെയൊക്കെ പിന്നിൽ നിൽക്കുന്നത് ഇറാനാണ്, ഇന്ത്യയുടെ സുഹൃത്താണ്. ഇറാനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, പിന്നെയാണോ ഇറാന്റെ ചിലവിൽ നിൽക്കുന്ന ഈ സംഘടനകൾ. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.